നല്ല പഴുത്ത മാങ്ങ വെച്ചിട്ട് അടിപൊളി ഒരു മാമ്പഴ പുളിശ്ശേരി തന്നെ ഉണ്ടാക്കിയല്ലോ. കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള മാങ്ങ കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ മാങ്ങ സീസണൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്നൊക്കെ തന്നെ കുറേ മാങ്ങകൾ കിട്ടും. ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയതാണ്. അതിന് മറ്റേതിൻ്റെ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് മാങ്ങാക്കറി വെക്കാം. ഇൻഗ്രീഡിയൻസ് അമ്മ പറഞ്ഞുതരും.
3 പച്ചമുളക് ഇതിൽ ആഡ് ചെയ്യാം കേട്ടോ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളം, കുറച്ച് കറിവേപ്പില ഇടണം, കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് നേരത്തെ കഷ്ണാക്കി വെച്ച മാങ്ങ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവാ കേട്ടോ.
ആദ്യം അപ്പോൾ നമ്മൾ എല്ലാം സെറ്റാക്കിയതിന് ശേഷം കേട്ടോ അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ടുള്ളത്.
നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം കേട്ടോ.
ഇനി അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ അരമുറി, ജീരകം ഒരു സ്പൂൺ, കുരുമുളക് കുറച്ച് ആവശ്യത്തിന്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. അരപ്പ് ഈ ഒരു പാകത്തിലാട്ടോ വേണ്ടത്. മാങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ആഡ് ചെയ്യാം. ഇതാ ഉടച്ചു കൊടുക്കണോ അമ്മ?
ഉടക്കണമെങ്കിൽ ഉടയ്ക്കാം, ഇല്ലാത്തടത്ത് അങ്ങനെ കഷ്ണം നിൽക്കുന്നുണ്ടെങ്കിൽ.
ഇനി നമുക്ക് തൈര് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരപ്പിന് മുമ്പ് തൈരാണ് ആദ്യം ആഡ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് അവസാനമായിട്ട് അരപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മാങ്ങ കുറച്ച് പുളിപ്പുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ഷുഗർ ആഡ് ചെയ്യുന്നുണ്ട്. ഷുഗറിൻ്റെ പകരം ശരിക്കും ശർക്കര ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതാണ്. ഞങ്ങളടുത്ത് ശർക്കര ഇല്ലാത്തതുകൊണ്ട് കേട്ടോ അപ്പോൾ ഷുഗർ ആഡ് ചെയ്ത് നിങ്ങൾക്ക് ഷുഗർ ആഡ് ചെയ്യാണ്ട് ശർക്കര ആഡ് ചെയ്യാം. ഇനി നമുക്ക് കടുക് വറുക്കാനായിട്ട് കോക്കനട്ട് ഓയിലാണ് ഞങ്ങളിവിടെ യൂസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഉലുവ ആഡ് ചെയ്യാം. ഉലുവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വറ്റൽ മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തുറന്ന് നോക്കണം, നമ്മുടെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വിറവ് ആഡ് ചെയ്യാം. അപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാൻ അറിയാത്തവർ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉണ്ടാക്കാൻ അറിയുന്നവർ ഇതെങ്ങനെയാണ് നിങ്ങളുടെയൊക്കെ ഉണ്ടാക്കുകയെന്ന് ഒന്ന് കമൻറ്റ് അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you, bye.